അങ്ങനെ നമ്മൾ ദുബായിലെ രണ്ടാം ദിവസത്തിലെ വീഡിയോ ആണിത്. രജിൻ ഞങ്ങളെ കൊണ്ടുപോകാൻ വന്നു. പാവം അവൻ ജോലിയും കൂടെ ലീവ് എടുത്തിട്ടൊക്കെയാണ് ഞങ്ങളെ കൊണ്ടുപോകണത് കേട്ടോ. ഓരോ സ്ഥലങ്ങൾ പോണ വഴിക്ക് കാണിച്ചിട്ടുണ്ട്. എൻ്റെ ഓരോ വിഡ്ഢിത്തങ്ങൾ ചോദ്യങ്ങളുണ്ട്, അതിനൊക്കെ ഉത്തരം പറയുന്നുണ്ട്. അങ്ങനെ ദുബായ് ഫ്രെയിമിൻ്റെ അവിടെ ഞങ്ങളെ കൊണ്ടിറക്കി. അവൻ വീണ്ടും അവൻ്റെ എന്തൊക്കെയോ കാര്യങ്ങളുണ്ട് പറഞ്ഞു പോയി. ദേ വലിച്ചു പിടിച്ച് നടക്കണം. ദാ ഇതവരുടെ ഫ്ലാഗ് വെച്ചിട്ടുണ്ട്. ഞാനും വർഷയും കൂടി ചിറിളിച്ച് നടക്കാന്നറിയില്ലേ വെയിലത്ത്. പറയുമ്പോൾ രാവിലെയാണ് കേട്ടോ, പറഞ്ഞിട്ട് കാര്യമില്ല. നല്ല രസമാണ് കാണാൻ കേട്ടോ, അടിപൊളി. എന്തൊരു ഹൈറ്റിലാണ് അറിയോ. നല്ല നല്ല ഭംഗിയുള്ള ഒരു അതിൻ്റെ ഇങ്ങനെ ചുമരുകളും ഒക്കെ നല്ല രസമാണ് കാണാൻ. നിറയെ അറേബ്യ അറബി എഴുതി വെച്ച കുറേ സംഭവങ്ങളാണ്. അങ്ങനെ ഞങ്ങൾ ഉള്ളിൽ കയറി. ഒരു സ്റ്റെയർ നമ്മൾ എസ്കലേറ്ററിൽ കയറുക. അതങ്ങോട്ട് കഴിഞ്ഞ വഴി അവിടെ ദേ മഞ്ഞ് വീണ പോലെ കണ്ടോ, എന്ത് രസമാണ്. അവിടെ എത്തിയപ്പോഴേ ഞങ്ങൾ അറിഞ്ഞുള്ളൂ അത്. Sheikh Rashid bin Saeed Al Maktoum, അദ്ദേഹത്തിൻ്റെ ഫോട്ടോ അവിടെ വെച്ചിട്ടുണ്ട്. അതാരാന്നല്ലേ, ഫാദർ ഓഫ് ദുബായ് ആണ് കേട്ടോ. നമ്മളിപ്പോൾ ദുബായ് ഫ്രെയിമിൻ്റെ ഉള്ളിലേക്ക് കയറിയിട്ടേ ഉള്ളൂ, മുകളിലേക്ക് കയറിയിട്ടില്ല കേട്ടോ. അപ്പോൾ പോണ വഴിക്കുള്ള കാഴ്ചകളാണത്. ഇതവരുടെ കൾച്ചറൽ എക്സിബിഷൻ, പണ്ട് യൂസ് ചെയ്തിരുന്ന സാധനങ്ങൾ കുറേ. അവർ തയ്ക്കുന്ന മെഷീൻ കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ അവരുപയോഗിച്ചിരുന്ന പാത്രങ്ങൾ, വിളക്കുകൾ, എന്താണ്ടോ ചട്ടിയും കലവും കുടവും മൺകുടമൊക്കെ ഉണ്ട്, കരണ്ടിയുണ്ട്, വിളക്കുണ്ട്, തുണികളുണ്ട്. അങ്ങനെ കുറേ സാധനങ്ങൾ അവർ എക്സിബിഷൻ പോലെ വെച്ചിരിക്കുക. അതിങ്ങനെ ചലിക്കുന്ന പ്രതിമകളാണ് കേട്ടോ. അത് എന്തൊരു സാധനമാണ് ഇത്. സുഗന്ധദ്രവ്യങ്ങൾ, ഗ്ലാസ് കട്ടി, അങ്ങനെ കുറേ സാധനങ്ങൾ അവർ നല്ല രസമുണ്ട് കാണാൻ. എനിക്കൊന്നാമത് ഈ പഴയ സാധനങ്ങൾ കണ്ടാലൊരു ആക്രാന്തം ഉണ്ടല്ലോ. കോണി, ബക്കറ്റും കയറി, എല്ലാ നാട്ടിലും വെള്ളം കോരാൻ ബക്കറ്റും കയറ് തന്നെയാണ് അല്ലേ. പിന്നെന്താ ഒരു വീപ്പ, എന്താ പറയുക, ചാക്ക്, ഡ്രമ്മ് ഡ്രമ്മ് ഒക്കെ ഇരിക്കുന്നുണ്ട്. അങ്ങനെ കുറേ സാധനങ്ങൾ അവർ കളക്ട് ചെയ്ത് വെച്ചിരിക്കുകയാണ്. സത്യം പറഞ്ഞാൽ ഇത് കണ്ട് നല്ല ഇഷ്ടമായിട്ടോ എനിക്ക്. അങ്ങനെ ഓരോന്നും വീഡിയോ എടുത്ത് നടക്കുകയായിരുന്നു ഞാൻ. പിന്നെ പഴയ ജനൽ, വാതിൽ അതൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. പണ്ടത്തെ എനിക്ക് തോന്നുന്നു കെട്ടിടങ്ങളുടെ ബാക്കിയായിരിക്കണം, അതോ ഇനി അവർ റീക്രിയേറ്റ് ചെയ്തതാണോ എന്നറിയില്ല. അത് നല്ല രസമാണ് കാണാൻ. അങ്ങനെ ദേ നമ്മൾ ഗ്ലാസ് പോലത്തെ ഒരു ലിഫ്റ്റിൽ മുകളിലേക്ക് പൊന്തി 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 പോവാണ് കേട്ടോ. നല്ല രസമാണ് ഇങ്ങനെ ഉയരത്തിലേക്ക് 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 പോകണതറിയില്ല. സത്യം പറഞ്ഞാൽ ഇങ്ങനെ കുറേശ്ശെ ഒരു ആന്തലുണ്ടായിരുന്നു. എന്താ വെച്ചാൽ ഗ്ലാസ് അല്ലേ, നമ്മൾ ഇത്രയും ഇതിലിങ്ങനെ കാണുമ്പോൾ. ചെന്ന വഴി തന്നെ അവിടുത്തെ ഫ്ലാഗ് കാണാണ്ട്. മുകളിലെത്തിയിട്ടോ നമ്മൾ. ഈ കുറച്ച് സ്കൂൾ കുട്ടികൾ അവിടെ പിക്നിക്കിന് വന്നിട്ടുണ്ട്. ഇവിടെ ഒരു സൈഡ് ഇത് ഓൾഡ് ദുബായി ആണ് കേട്ടോ. നമ്മൾ ആ ദുബായ് മാളിൻ്റെ മുകളിൽ നിന്ന് നോക്കുമ്പോൾ ഒരു സൈഡ് ഓൾഡ് ദുബായും ഒരു സൈഡ് ന്യൂ ദുബായാണ്, പുതിയ ദുബായുമാണ് കേട്ടോ.
നല്ല ദൂരേ നിന്നുള്ള കാഴ്ചയാണ് മൊത്തത്തിൽ കാണാൻ. ഇങ്ങനെ ഫ്ലൈറ്റൊക്കെ പോണ കാണാം, വണ്ടികൾ പോണ കാണാം, അങ്ങനെ നല്ല രസമാണ് കാണാൻ. ആ വണ്ടികളൊക്കെ കുഞ്ഞു കുഞ്ഞു കുഞ്ഞതുപോലെ ഇങ്ങനെ താഴെ കൂടെ ടോയ് കാറൊക്കെ പോയില്ലേ, ആ പോലെയാണ് കാണുന്നത്. ഇതെന്തോ ഈ സാധനത്തുമ്മേ തൊട്ടാൽ അതിങ്ങനെ ഡിസ്പ്ലേയിൽ കാണുക. അതെന്താ സംഭവം സത്യം പറഞ്ഞാൽ മനസ്സിലായില്ല കേട്ടോ. ഈ താഴത്ത് കാണുന്നത് വൈറ്റ് കളറിൽ കാണുന്നത് ഗ്ലാസ് ബ്രിഡ്ജാട്ടോ. ഞാൻ ഫസ്റ്റ് ഈ മേപ്പോട്ട് നോക്കി നടന്നിട്ട് ആദ്യം ഞാൻ അത് ഗ്ലാസ് ബ്രിഡ്ജാന്ന് അറിഞ്ഞില്ല. പിന്നെ അറിഞ്ഞപ്പോൾ പിന്നെ അതിൻ്റെ മുകളിലേക്ക് കയറാൻ പേടിയായി. Sheikh Mohammed bin Rashid, Sheikh Zayed bin Sultan, Sheikh Mohammed bin Zayed bin Sultan Al Nahyan ഇവിടുത്തെ ഭരണാധികാരികളാണ്. ഇത് അദ്ദേഹത്തിൻ്റെ ഫോട്ടോ ഇവിടെ ഇങ്ങനെ അവർ പുൽത്തകിടിയിൽ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അതിൻ്റെ ഉള്ളിൽ അവർ കുറേ വിഷ്വൽസ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അത് ഇനി ഭാവിയിൽ ദുബായ് എന്തൊക്കെയാവും, എന്തൊക്കെയാണ് ഇനി അവിടെ വരാൻ പോണത്, അതൊക്കെയാണ് അതിൻ്റെ ഉള്ളിലുള്ളത്. നല്ല രസമാണത്. അതുപോലെ ഒരു ചെറിയൊരു ഷോപ്പിംഗ് സംഭവങ്ങളുണ്ട്. ഈ ദുബായ് ഫ്രെയിമിൻ്റെ അതിനെ ഉൾപ്പെടുത്തിയിട്ടുള്ള അതിൻ്റെ കുറേ കാര്യങ്ങൾ. ഈ ഗ്ലാസ് ബ്രിഡ്ജ് ഒരു ഒന്നൊന്നര ഗ്ലാസ് ബ്രിഡ്ജ് കേട്ടോ. എനിക്ക് നല്ല പേടിയായിരുന്നു അതിൻ്റെ മുകളിലേക്ക് കയറാൻ. ഈ പറഞ്ഞ പോലെ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ,
അമർത്തി ചവിട്ടിയ പൊട്ടോ പേടിയാവണേ.
ഉള്ളിൽ നിന്ന് പുറത്തേക്കുള്ള കാഴ്ച നമുക്ക് എത്ര നേരം നിന്നാലും മതിയാവില്ലേ, നോക്കി ഇങ്ങനെ നിൽക്കാം. നേരം പോണതറിയില്ല. പക്ഷെ നമുക്കവിടെ ആകെ മുക്കാൽ മണിക്കൂറല്ലേ ഉള്ളൂ. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ നമുക്ക് താഴത്തേക്ക് ഇറങ്ങണം. അങ്ങനെ ഞങ്ങൾ ദേ തിരിച്ച് താഴേക്ക് ഇറങ്ങുകയാണ്. അങ്ങനെ ഞങ്ങൾ താഴത്തേക്ക് ഇറങ്ങിയിട്ട് അതിൻ്റെ ഉള്ളിൽ കൂടെ തന്നെ ഒരു എന്താ ഇപ്പം ഇതിന് പറയുക, ഒരു ബ്രിഡ്ജോ അല്ലെങ്കിൽ ഒരു വഴിയുണ്ട്, അങ്ങനെ കണക്കാക്കിയാൽ മതി. ആ വഴി കൂടെ അങ്ങനെ പോയിട്ട് അത് മ്യൂസിയത്തിലാണ് എത്തുക കേട്ടോ. ദുബായ് മ്യൂസിയം. നമ്മുടെ ഇവിടെയൊക്കെ മ്യൂസിയം പഴയ കാലങ്ങളിലെ സാധനങ്ങളല്ലേ എടുത്തു വയ്ക്കുക. ഇവിടെ അതല്ല കേട്ടോ. ഇവിടെ മ്യൂസിയത്തിൻ്റെ ഉള്ളിൽ ഇനി എന്തൊക്കെ ദുബായിൽ കൊണ്ടുവരുമെന്നുള്ളതാണ്. ഇത് എഴുതിയിരിക്കുന്നത് അറേബ്യൻ കാലിഗ്രാഫിയാണത്രേ. കണ്ടോ മക്കളെ, നല്ല കാപ്പിയും കോൾഡ് കോഫിയും ജ്യൂസും ഒക്കെ ഉണ്ടാക്കി അതിൽ നിറഞ്ഞപ്പോൾ പതുക്കെ അരിക്കന്നെ ഒഴുക്കി ഒഴിച്ചു. എന്താ വെച്ചാൽ പോണ വഴിക്ക് കളയണ്ട വിചാരിച്ചിട്ടാവും കേട്ടോ. എന്തൊരനുസരണയോടെ ചെയ്യണം. എന്തിനാ മനുഷ്യന്മാർ ടാറ്റ കാണിക്കണോ? വിളിക്കുന്നുണ്ട്, ചില സ്ഥലത്ത് മാടി വിളിക്കുന്നുണ്ട്. അങ്ങനെ നല്ല രസമാണ് കാണാൻ. പിന്നെ ദേ ഇവിടുത്തെ ഈ വാതിൽ എന്താ പറയുക, എൻട്രൻസ് ഡോറ് നല്ല രസമാട്ടോ. നാരങ്ങ പാല് ചൂട്ടയ്ക്ക് രണ്ട്, എനിക്കത് പാടാനേ തോന്നി അതിൻ്റെ ഉള്ളിൽ കയറിയപ്പോൾ. ശരിക്കും അതേ ആ കളിക്കുന്ന അതേപോലെ തന്നെ തോന്നുക.
ഇതാ ഇതാണ് കേട്ടോ, ഇതിൻ്റെ പുറത്തും അത് തന്നെയാണ് എഴുതിയത്, അറേബ്യൻ കാലിഗ്രാഫി. ഇത് സിറ്റി സൈറ്റ് സീയിങ് ഒരു ബസ്സാണ് കേട്ടോ, ഗവൺമെൻറ്റിൻ്റെ ആണ് തോന്നുന്നു, ഇവിടുത്തെ ഗവൺമെൻറ്റിൻ്റെ. അങ്ങനെ അവിടുന്ന് ഞങ്ങൾ പതിയെ അടുത്ത സ്വീകരണ കേന്ദ്രത്തിലേക്ക് നടക്കണം. അവിടെ തൊട്ടടുത്തൊരു പാർക്കൊക്കെ ഉണ്ട്. ആ പാർക്കിൽ കൂടെയൊക്കെ ഞങ്ങൾ പോയി പതുക്കെ നടന്ന് നടന്നിട്ട് തന്നെ പോയത് കേട്ടോ. അങ്ങനെ എന്നിട്ട് ഞങ്ങൾ മെട്രോ സ്റ്റേഷൻ ഉണ്ടെന്ന് കണ്ട് മെട്രോൻ്റെ അടുത്തേക്ക് പോവുകയാണ്. മെട്രോയിൽ കയറി ഞങ്ങൾ അടുത്ത ബത്തൂത്ത മാളിൽ പോവാണ് കേട്ടോ. ഇബൻ ബത്തൂത്ത മാളിലെത്തി. അടിപൊളി. മാളിൻ്റെ ഉള്ളിൽ എന്താ പിന്നെ ഉണ്ടാവുക? കച്ചവടം തന്നെ, അല്ലാണ്ട് വേറെ ഒന്നുമല്ല. എല്ലാ മാളിലത്തെയും പോലെ തന്നെ ഇവിടെയും കച്ചവടം തന്നെ. പല രാജ്യങ്ങളുടെയും ഉണ്ട്, ചൈനീസ്, എന്താ പറയുക, അറേബ്യൻ, ഇന്ത്യൻ എല്ലാം ഉണ്ട്. ഇന്ത്യൻ്റെ അവിടെ ആനയൊക്കെ വെച്ചിട്ടുണ്ട് അവർ. ചൈനീസിൻ്റെ അവിടെ ഒരു കപ്പൽ. ഇതൊക്കെ പ്രത്യേകതയുള്ള ഓരോ സാധനങ്ങളും ഞാൻ അങ്ങനെ പറഞ്ഞു പോകാമെന്ന് മാത്രം, അത്രയേ ഉള്ളൂ കേട്ടോ. നല്ല രസമാണ് കാണാൻ. ആ കപ്പലും ഒരു അതിൻ്റെ അവിടെ ഒരു കുറച്ച് എന്താ പറയുക, കളി കുട്ടികൾക്ക് കളിക്കാനുള്ളൊരു സംഭവങ്ങളൊക്കെ ഉണ്ട്. ഇതെന്തൊക്കെയാണ് അവരുടെ ഇൻസ്ട്രുമെൻറ്റ്സ് ആണെന്നാണ് എനിക്ക് തോന്നുന്നത്. ചിലപ്പോൾ എനിക്ക് തോന്നുന്നു ചില സമയത്ത് ഡാൻസൊക്കെ ഉണ്ടാവാറുണ്ടെന്ന്. അങ്ങനെ നടന്ന് വായും പൊളിച്ച് ഇങ്ങനെ മുകളിലേക്ക് നോക്കിയപ്പോഴാണ് അവിടെ തോംസൺ മ്യൂസിക്കൽസ് എന്ന് എഴുതി കണ്ടത്. ഒന്നും നോക്കിയില്ല, ഒന്നും വാങ്ങാനൊന്നുമില്ല, എന്നാലും വേണ്ടില്ല, ഞങ്ങൾ നേരെ മുകളിലേക്ക് കയറി അതിൻ്റെ ഉള്ളിലൊക്കെ വലിയ ഗ്രാഹ്യമുള്ള മ്യൂസിഷ്യന്മാരുടെ പോലെ നടന്ന് കണ്ടു. ഓരോ പിയാനോവും ഒക്കെ ഭയങ്കര വില കൂടിയതാട്ടോ. എത്രയോ മുപ്പത് ലക്ഷം മുപ്പത്തഞ്ച് ലക്ഷമൊക്കെ വിലയുള്ള പിയാനോ ഒക്കെയാണ്. അത് ഈ ഗിറ്റാർ കണ്ടോ, എന്ത് രസമാണ് കാണാൻ. ഈ വാവ് എന്താ അവിടെ പറയണറിയാം അമ്മോട്, ആ പിയാനോ മേടിച്ചു തരുമെന്ന്. നല്ല രസം തോന്നി. ഇതവിടെ ഒരു ഇങ്ങനെ മൂവ് ചെയ്യുന്നൊരു ഒരു പ്രതിമയാണ്. അത് നല്ല രസമുണ്ട്. കണ്ടോ, പുറത്ത് വെളിച്ചാണ്. ഇതാ ക്യാമറ ഞങ്ങളുടെ ഉള്ളിലേക്ക് കൊണ്ടുവരാം കേട്ടോ. ഞാൻ ഇങ്ങനെ കട്ട് ചെയ്യാണ്ട് എടുത്താൽ കണ്ടോ, ഇവിടെ ആകാശമൊക്കെ അവർ കൃത്രിമമായിട്ട് ഉണ്ടാക്കിയിരിക്കുന്നു. എന്ത് രസമാണ് കാണാനെന്നോ. നമുക്ക് അതിൻ്റെ ഉള്ളിൽ കയറി കഴിഞ്ഞാൽ എപ്പോഴും രാവിലെ കയറിയാലും രാത്രി കയറിയാലും അവിടെ ഒരേ ഒരേ പോലെയാണ് തോന്നുന്നു കേട്ടോ. ഇനിയിപ്പോൾ മോർണിംഗിൽ വേറെ ആവോ എന്നറിയില്ല എന്ന് എനിക്ക് തോന്നുന്നു. എപ്പോഴും ഒരേ ഇതാണ്. അങ്ങനെ ഞങ്ങളുടെ ഈ ദിവസത്തെ കറക്കം അവസാനിക്കുകയായി. ഡിന്നറാണ്, ഒരു കപ്പലിൽ ഡിന്നറിന് വന്നതാണ്. അതാ ദൂരെ ഒരു കപ്പലുണ്ട്, വേറെ കപ്പലാണത്. ഇതേമാതിരി ഞങ്ങളെ അങ്ങനെ ദൂരേക്ക് കൊണ്ടുപോകും. പിന്നെ അതിൻ്റെ ഉള്ളിൽ ഡാൻസും പാട്ടും കലാപരിപാടികളൊക്കെ ഉണ്ട്. വേറെയും ആൾക്കാരൊക്കെ ഉണ്ട് കേട്ടോ കപ്പലിൽ. ഞങ്ങൾ മാത്രമല്ല, വേറെയും കുറേ ഫാമിലീസൊക്കെ ഉണ്ട്, ഏതൊക്കെയോ നാട്ടിൽ നിന്ന് വന്നവർ.
ഇതെന്തൊരു അറബി ഡാൻസാണ് കേട്ടോ. നല്ല രസമുണ്ടായുള്ളൂ. എന്ത് രസമായിട്ടാണ് ചെയ്യണത് അറിയോ? ഇങ്ങനെ കറ കറങ്ങലാണ് കൂടുതൽ. ആ സ്കേർട്ടൊക്കെ ഇങ്ങനെ പൊങ്ങി പൊങ്ങി വരിക, അങ്ങനെ ഇങ്ങനെയൊക്കെ ചെയ്യും. അത് അതിനെ അഴിച്ചെടുത്തിട്ട് അവരിങ്ങനെ ഒരു കളിയൊക്കെ ഉണ്ടാവുന്നുണ്ട്. അതുപോലെ തന്നെ ആ ദഫ് പോലുള്ള സാധനം വെച്ചിട്ട് കുറേ കലാപരിപാടികളുണ്ട് കണ്ടോ. അപ്പോൾ അതൊക്കെ നിവർന്ന് പിടിച്ചു, ഇങ്ങനെ നിർത്തി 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 അങ്ങനെ ഓരോ ഷേപ്പിലേക്ക് ചതുരവും വട്ടവും നീളനും ഒക്കെ ആക്കിയിട്ട് ഇങ്ങനെ താഴത്തേക്കും മുകളിലേക്കും ഒക്കെ ആക്കി പിടിക്കും. അതെങ്ങനെ എപ്പോഴാണ് അത് ആവണതെന്ന് നമ്മളറിയണില്ല കേട്ടോ. വേറെയും കുറേ ആൾക്കാരുണ്ട് കേട്ടോ. ഒരാളുടെ ഞങ്ങളൊരു ടീം മാത്രമൊന്നുമല്ല, ആ അതിൻ്റെ ഉള്ളിൽ വേറെയും കുറേ ആൾക്കാർ ഫുഡ് കഴിക്കാനൊക്കെ വന്നിട്ടുണ്ട്. നമ്മളെ ആ ലേക്കിൽ കുറച്ച് ദൂരത്തേക്ക് ഉള്ളിലേക്ക് അങ്ങനെ കൊണ്ടുപോകും. അങ്ങനെ ഫുള്ളൊരു എനിക്ക് തോന്നുന്നു രണ്ട് മണിക്കൂർ രണ്ടര മൂന്ന് മണിക്കൂർ ഉണ്ടായി തോന്നുന്നു. അതിന് ഞങ്ങൾ സുനീനെയും വലിച്ചിട്ട് പോയിട്ടോ. അപ്പോൾ ഡിന്നർ അടിപൊളിയായിരുന്നു. ഇന്നത്തെ എപ്പിസോഡ് കഴിഞ്ഞു. ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ ടാറ്റാ, പുതിയ എപ്പിസോഡായിട്ട് വീണ്ടും കാണാം.